Hello everyone, നമ്മൾ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഡിഗ്രി പ്രിലിംസ് ഒക്കെ ഏപ്രിലിൽ വരികയാണല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറച്ച് ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കി നോക്കാം. ഇത് 2021 കഴിഞ്ഞിട്ടുള്ള ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നെടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, 3, 8, 13, 18 എന്ന ശ്രേണിയുടെ എത്രാമത്തെ പദമാണ് 78 എന്നുള്ളത്. സമാന്തര ശ്രേണി എന്ന് പറയുന്ന ആ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. നമുക്ക് ശ്രേണി തന്നിട്ടുണ്ട്, ആ ശ്രേണിയിലെ ഒരു പദം തന്നിട്ടുണ്ട്. അത് എത്രാമത്തെ പദമാണ് എന്നുള്ളതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് എന്തൊക്കെയാണ്? ഇതാണ് ശ്രേണി. ഈ ശ്രേണിയിൽ നിന്ന് നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. ആദ്യ പദം എന്ന് പറയുന്നത് ഏതാണ്? എ. ആദ്യ പദത്തെ എന്നല്ലേ പറയുക. എ ഏതാണ്? 3ആണ്. പൊതുവ്യത്യാസം ഡി എന്ന് പറയുന്നത് ഏതാണ്? 3ഉം 8ഉം തമ്മിലുള്ള ഡിഫറൻസ് 5, 8ഉം 13ഉം തമ്മിലുള്ള ഡിഫറൻസ് 5, 13ഉം 18ഉം തമ്മിലുള്ള ഡിഫറൻസ് 5. പൊതുവ്യത്യാസം 5ആണ്. ഇനി 78 എന്ന് പറയുന്നത് ഈ ശ്രേണിയിലെ എത്രാമത്തെയോ പദമാണ്. അത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഒരു ഫോർമുല അറിയാം. ഒരു സമാന്തര ശ്രേണിയുടെ എന്നാമത് പദം കാണുന്നതിനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? എ എൻ, അതായത് എന്നാമത്തെ പദം കാണുന്നതിനുള്ള equation A plus n minus 1 into d എന്നുള്ളതാണ്. അപ്പോൾ ഈ എൻ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഈ എന്നാമത്തെ പദം എന്ന് പറയുന്നത് 78 ആണെന്ന് തന്നിട്ടുണ്ട്. എ നമുക്കറിയാം, ഡി നമുക്കറിയാം, എൻ നമുക്കറിയില്ല. അപ്പോൾ ഇതിലിട്ട് കൊടുത്താൽ നമുക്ക് എൻ കണ്ടുപിടിച്ചുകൂടെ? കണ്ടുപിടിക്കാം. എ എന്ന് പറയുന്നത് 3, 3 പ്ലസ് എൻ മൈനസ് 1 ഇൻറ്റു ഡി എന്ന് പറയുന്നത് 5, 5 എന്ന് പറയുന്നത് 78 അല്ലേ? അപ്പോൾ എന്ത് വന്നു? 3 പ്ലസ് 5n minus 5 എന്ന് പറയുന്നത് 78 എന്ന് വന്നു. അപ്പോൾ 5n 3 minus 5 2, minus 2 അല്ലേ? അപ്പോൾ 5n minus 2 എന്ന് പറയുന്നത് 78 എന്ന് വന്നു അല്ലേ? ഇനി 5n എന്ന് പറയുന്നത് 78, ഈ മൈനസ് 2നെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ പ്ലസ് 2, അപ്പോൾ എന്ത് വന്നു? 80. അപ്പോൾ 5n എന്ന് പറയുന്നത് 80ആണ്. അപ്പോൾ n എന്ന് പറയുന്നത് 80/5 എന്ത് വന്നു? 1 30-ൽ 6 തവണ, അപ്പോൾ 16. അപ്പോൾ ഈ ശ്രേണിയിൽ എത്രാമത്തെ പദമാണ് 78? 16-ാമത്തെ പദം. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് 16. അപ്പോൾ ഒരു ശ്രേണി തന്നു കഴിഞ്ഞാൽ അതിൻ്റെ എന്നാമത്തെ പദം കാണുന്നതിനുള്ള ഇക്വേഷന് ഓർത്തിരിക്കുക, A plus n minus 1 into d എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ലഘൂകരിക്കുക എന്നുള്ളതാണ് ചോദ്യം. അതായത് 0.2 raised to 4 into 0.27 by 0.03 whole cube എന്ന് പറയുന്നത് എത്രയാണെന്നുള്ളതാണ് നമുക്ക് ചോദ്യം. അത് സിമ്പിളാണ്. നമ്മൾ ഈ തന്നിരിക്കുന്ന ഈ ദശാംശ സംഖ്യകളൊക്കെ എന്ത് ചെയ്യാന്നറിയോ? ഇത് ഇതേപോലെ ചെയ്യൊന്നും വേണ്ട, ചെയ്യണവർക്ക് ചെയ്യാം. എന്ത് ചെയ്യാ? ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ തന്നിരിക്കുന്ന ദശാംശ സംഖ്യനൊക്കെ ഭിന്നസംഖ്യ രൂപത്തിലാക്കി മാറ്റി എഴുതാം. എന്നിട്ട് നമ്മൾ ചെയ്യുക. 0.2 എന്ന് പറയുന്നത് 2/10, 0.27 എന്ന് പറയുന്നത് 27/100 അല്ലേ? 0.03 എന്ന് പറയുന്നത് 3/100.
ഇവിടെയൊക്കെ 27/100 എന്ന് പറയുന്നത് 10 സ്ക്വയർ, ഇവിടെ 3/100 എന്ന് പറയുന്നത് 3/10 സ്ക്വയർ. 100 എന്ന് പറയുന്നതിനെ നമ്മൾ 10 സ്ക്വയർ എന്നാക്കി എഴുതി. ഇനി എല്ലാം ഇതിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ എന്ത് വരും? 0.2 റേസ് ടു 4. അപ്പോൾ 2/10 റേസ് ടു 4 എന്ന് വന്നേ. ഇൻറ്റു 0.27 നമുക്ക് എങ്ങനെ എഴുതാം? 27/10 സ്ക്വയർ ബൈ 0.03 ഹോൾ ക്യൂബ്. അപ്പോൾ ഇവിടെ 0.03, അത് 3/10 സ്ക്വയർ, 3/10 സ്ക്വയർ ഹോൾ ക്യൂബ് എന്ന് തോന്നും ഇല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെല്ലാം കൂടി ഒന്ന് മാറ്റി എഴുതാം കേട്ടോ. ഞാൻ ഈ 2 റേസ് ടു 4 ബൈ 10 റേസ് ടു 4 into 27/10 square. ഈ തന്നിട്ടുള്ള ഈ താഴെയുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യാം? മുകളിലേക്ക് കൊണ്ടുവരാം. എങ്ങനെ? അതിൻ്റെ റെസിപ്രോക്കൽ എടുക്കുക അല്ലേ? 10 എങ്ങനെ ഇതിനിപ്പോൾ 3/10 സ്ക്വയർ ഹോൾ ക്യൂബിനെ എങ്ങനെ മാറ്റി എഴുതാം? നമുക്ക് 3 ക്യൂബ് ബൈ 10 റേസ് ടു 6 എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ എന്ത് വന്നു? 10 റേസ് ടു 6 ബൈ 3 ക്യൂബ്. അതിൽ 3 ക്യൂബ് എന്ന് പറയുന്നത് എന്താണ്? 27ആണ്. അപ്പോൾ ഈ 27ഉം 27ഉം ക്യാൻസൽ ചെയ്യാം. ഇവിടെ 10 റേസ് ടു 4 ഇൻറ്റു 10 റേസ് ടു 2 എന്നുണ്ട്. അതെന്താണ്? 10 റേസ് ടു 6 അല്ലേ? ഇത് രണ്ടും കൂടി ചേർത്താൽ 10 റേസ് ടു 6. അപ്പോൾ ഇതും ഇതും കൂടി ക്യാൻസൽ ചെയ്യാം അല്ലേ? അപ്പോൾ ബാക്കിയല്ല, ഇപ്പോൾ ഇതും ക്യാൻസൽ ചെയ്തു, ഇതും ക്യാൻസൽ ചെയ്തു, ഇതും ഇതും ക്യാൻസൽ ചെയ്തു. ബാക്കി അവിടെ എന്തേ ഉള്ളൂ? 2 റേസ് ടു 4. അതെത്രയാണ്? 16. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ബി 16. അടുത്ത ചോദ്യം നോക്കാം. രണ്ട് സംഖ്യകൾ 2:3 എന്ന അനുപാതത്തിലാണ്. ഇവയിൽ ഓരോന്നിൽ നിന്നും 3 വീതം കുറച്ചാൽ അവ 3:5 എന്ന അനുപാതത്തിലാവും. എങ്കിൽ ആദ്യത്തെ സംഖ്യ ഏതാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ട് സംഖ്യകളായിട്ട് ഏതെടുക്കുന്നു? എക്സും വൈയും എടുക്കുന്നു. നമുക്ക് ക്വസ്റ്റ്യനിൽ ആദ്യത്തെ സംഖ്യ കണ്ടുപിടിക്കേണ്ടത്, അതായത് എക്സ് ആണ് കേട്ടോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആദ്യം ഈ സംഖ്യകൾ തമ്മിലുള്ള അനുപാതം 2:3 ആണ്. അപ്പോൾ നമുക്കിങ്ങനെ എക്സ് ബൈ വൈ എന്ന് പറയുന്നത് 2/3 ഇങ്ങനെ എഴുതാം. ഇനി ഈ ഓരോ സംഖ്യയിൽ നിന്നും എത്ര വീതമാണ് കുറയ്ക്കേണ്ടത്? 3 അല്ല കേട്ടോ, 5 ചോദ്യത്തിൽ. ഓരോ സംഖ്യയിൽ നിന്നും 5 വീതം കുറയ്ക്കുന്നു. അപ്പോൾ എക്സിൽ നിന്ന് 5 കുറച്ചു, അതേപോലെ വൈയിൽ നിന്നും 5 കുറച്ചു. അപ്പോൾ അവയുടെ അനുപാതം എന്ന് പറയുന്നത് 3:5 എന്നുള്ള രീതിക്കായി. അപ്പോൾ ഇതെന്താണ്? എക്സ് മൈനസ് 5 ബൈ വൈ മൈനസ് 5 എന്ന് പറയുന്നത് 3/5 എന്നുള്ള രീതിക്കായി. ഇനി ഇതിനെ നമുക്കൊന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്തിട്ട് ഇക്വേറ്റ് ചെയ്യാം. അപ്പോൾ 5 ഇൻറ്റു എക്സ് മൈനസ് 5 equal to 3 into Y minus 5. അപ്പോൾ എന്ത് വന്നു? 5x minus 25 സമം 3y minus 15. ഇതിൽ 5x സമം 3y minus 15 plus 25. അതെന്ത് വന്നു? 3y plus 10 എന്ന് വന്നു. ഇനി എക്സിനെ നമുക്ക് 2/3 വൈ എന്ന് കൊടുക്കാം ഇതിൽ നിന്ന് അല്ലേ? അതിവിടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 5 ഇൻറ്റു 2/3 y equal to 3y plus 10.
അപ്പോൾ 10/3 y, ഈ 3 വൈനെ അപ്പുറത്തേക്ക് കൊണ്ടുവരാം. 3y equal to 10. അപ്പോൾ എന്ത് വന്നു? 10y minus cross multiple ചെയ്യാം കേട്ടോ, 9y by 3 equal to 10. അപ്പോൾ 10y minus 9y എന്ന് പറയുന്നത് വൈ എന്ന് പറയുന്നത് അപ്പോൾ 3 × 10 എന്ത് വന്നു? 30. വൈ 30 വന്നു. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എന്ത് വരും? 2/3 × 30. അപ്പോൾ എന്ത് വന്നു? 2 × 10 20. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ എ 20. അടുത്ത ചോദ്യം നോക്കാം. 10 സംഖ്യകളുടെ ശരാശരി 12 ആണ്. ഓരോ സംഖ്യയിൽ നിന്നും 3 വീതം കുറച്ചാൽ പുതിയ ശരാശരി എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ശരാശരി കാണുന്നതിനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ആകെ തുക ബൈ എണ്ണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എണ്ണം തന്നിട്ടുണ്ട്, ശരാശരിയും തന്നിട്ടുണ്ട്, എണ്ണവും ശരാശരിയും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആകെ തുക എത്രയാണെന്നുള്ളത് നോക്കാം. ആകെ ശരാശരി എന്ന് പറയുന്നത് 12, എണ്ണം എന്ന് പറയുന്നത് 10, 10 സംഖ്യകളാണ്. അപ്പോൾ 120 ഇവിടെ ആകെ ആ 10 സംഖ്യകളുടെ തുക എന്ന് പറയുന്നത്. ഇനി ഇവിടെ 10 സംഖ്യകളുണ്ട്. അങ്ങനെ 10 സംഖ്യകളുണ്ട്. ഈ ഓരോ സംഖ്യയിൽ നിന്നും എന്ത് ചെയ്യുന്നു? 3 വീതം കുറയ്ക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ സംഖ്യയിൽ നിന്ന് 3 കുറച്ചപ്പോൾ 120 നിന്ന് 3 കുറച്ചു. രണ്ടാമത്തേന്ന് വീണ്ടും കുറച്ചപ്പോൾ വീണ്ടും ഒരു 3 കുറച്ചു. അങ്ങനെ ഈ 10 സംഖ്യയിൽ നിന്ന് 3 കുറച്ചു. അതായത് 3 ആദ്യം 3 കുറച്ചു, പിന്നെ രണ്ടാമത്തേന്ന് 3 കൂട്ടി 6 കുറച്ചു, മൂന്നാമത്തെ കൂട്ടി 9. അങ്ങനെ 10 എണ്ണം ചേരുമ്പോൾ എന്താവും? 10 × 3 30. അപ്പോൾ 120 ടോട്ടൽ എത്ര കുറയ്ക്കും? 30 കുറയ്ക്കും. അതെത്രയായിരിക്കും? 90. അപ്പോൾ ആകെ തുക എന്തായിട്ട് മാറി? 90 മാറി. പക്ഷെ സംഖ്യകൾക്ക് മാറ്റമുണ്ടോ? ഇല്ല, സംഖ്യകൾ 10 സംഖ്യകൾ തന്നെ. അപ്പോൾ ആകെ തുക 90, സംഖ്യകൾ 10. അപ്പോൾ അവിടുത്തെ ശരാശരി എന്ന് പറയുന്നത് എന്ത് വരും? 9. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി 9. അടുത്ത ചോദ്യം നോക്കാം. 3 raise to x minus y equal to 2187, 3 raise to x plus y equal to 243 ആയാൽ എക്സ് എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. എന്താണെന്നറിയോ? ഈ ഇക്വേഷനും ഈ ഇക്വേഷനും കൂടി മൾട്ടിപ്പിൾ ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഡിവൈഡ് ചെയ്തിട്ടും ചെയ്യാം. ഞാൻ ചെയ്യുന്നത് ഡിവൈഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഇക്വേഷൻ, ഇത് രണ്ടാമത്തെ ഇക്വേഷൻ. ആദ്യത്തെ ഇക്വേഷൻ ഡിവൈഡ് ചെയ്യുമ്പോൾ 3 raise to x minus y by 3 raise to x plus y, അതെന്ന് പറയുന്നത് 2187 ബൈ 243. അപ്പോൾ ഇതിനെ ഞാൻ 3 വെച്ചിട്ടൊന്ന് ക്യാൻസൽ ചെയ്യും. ഇതിനെ ഞാൻ ചെറുതാക്കി കൊണ്ടുവരാം കേട്ടോ. ആദ്യം 3 വെച്ചിട്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ 7 3 21, 8 2 3 6, 27 9, ഇവിടെ 81. വീണ്ടും ഇതിൽ രണ്ടിലും 9 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാം. 9 കൊണ്ട് പറ്റുമല്ലോ. ഇതിപ്പോൾ 729 ബൈ 81. 9 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ 9, ഇവിടെ 8 9 72, 81. അപ്പോൾ 81 ബൈ 9 9 എന്ന് വന്നു. ഇനി ഇതിനെ മാറ്റണം. അപ്പോൾ a raise to x a by a raise to y എന്ന് പറയുന്നത് a raise to x minus y എന്നുള്ളതാണ്. ആ രീതിയിൽ ഇത് മാറ്റുമ്പോൾ എന്ത് വരും? 3 raise to x minus y By 3 raise to x plus y എന്ന് പറയുന്നത് എന്ത് വരും? 3 റേസ് ടു എക്സിൻ്റെ ഭാഗത്ത് ഇവിടെ എക്സ് മൈനസ് വൈ ആണ്, എക്സ് മൈനസ് വൈ മൈനസ് വൈയുടെ ഭാഗത്ത് ഇവിടെ എന്താണ്? എക്സ് പ്ലസ് വൈ ആണ്. ഇവിടെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ കൊടുക്കണം എക്സ് പ്ലസ് വൈ. അപ്പോൾ ഇതെന്ന് പറയുന്നത് 3 raise to x minus y, bracket നമ്മളിങ്ങനെ ഔട്ട് സൈഡ് എടുക്കുമ്പോൾ മൈനസ് എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് എന്ത് വരും? 3 raise to x minus x പോയി മൈനസ് വൈ മൈനസ് വൈ എന്ന് പറയുന്നത് എന്ത് വരും? മൈനസ് 2y. ഇതിപ്പോൾ എന്തിനോട് ഈക്വലാണ്? 9നോട് ഈക്വലാണ്. അപ്പോൾ നമുക്കറിയാം 3 raise to minus 2y എന്ന് പറയുന്നത് 9 എന്ന് കിട്ടി. പക്ഷേ 3ൻ്റെ എത്രാമത്തെ പവറാണ് 9 എന്ന് പറയുന്നത്? 3 സ്ക്വയറാണ്. 3 സ്ക്വയറാണ് 9 എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൈനസ് 2 വൈയും 2 ഈക്വൽ അല്ലേ? അപ്പം മൈനസ് 2y equal to 2 എന്ന് വന്നു. അപ്പോൾ വൈ എന്ന് പറയുന്നത് മൈനസ് 1 വന്നു. പക്ഷെ നമുക്ക് വൈ ആണ് കാണുന്നത്. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ടെൻഡൻസി വരും, ആ ഉത്തരം മൈനസ് 1 കിട്ടി എന്നുള്ളത്. പക്ഷേ നമുക്ക് ചോദ്യം എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ വൈ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. നമുക്കിവിടെ ചെറുതുണ്ട് 3 raise to x plus y എന്ന് പറയുന്നത് 243 എന്നുള്ളത്, അതിൽ വൈന് ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 റേസ് ടു എക്സ് വൈന് പകരം മൈനസ് 1, 3 raise to x minus 1 എന്ന് പറയുന്നത് 243. ഇനി 3ൻ്റെ എത്രാമത്തെ പവറാണ് 243 വരുന്നത്? അഞ്ചാമത്തെ പവറാണ് 243 എന്ന് വരുന്നത്. അതായത് എക്സ് മൈനസ് 1 എന്ന് പറയുന്നത് 5 ആണ്. എക്സ് എന്ന് പറയുന്നത് 5 പ്ലസ് 1 എന്ത് വന്നു? 6. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി 6. 11 മണിക്കൂറിൽ ഒരു യാത്ര പൂർത്തിയാക്കുന്നു. അപ്പോൾ അവിടുത്തെ സമയം, ടോട്ടൽ സമയം എന്ന് പറയുന്നത് 11 മണിക്കൂറാണ്. തൻ്റെ യാത്രയുടെ ആദ്യ പകുതി 20 കിലോമീറ്റർ പെർ അവർ വേഗതയിലും രണ്ടാം പകുതി 24 കിലോമീറ്റർ പെർ വേഗതയിലുമാണ് യാത്ര ചെയ്തതെങ്കിൽ സഞ്ചരിച്ച ദൂരം എത്ര എന്നുള്ളത്. അപ്പോൾ ഒരു എത്രയോ സ്ഥലം അതിൻ്റെ ആദ്യ പകുതി 20 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും രണ്ടാമത്തത് 24 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലുമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ടോട്ടൽ ഒരു ശരാശരി വേഗത എന്ന് പറയുന്നത് കാണുന്നതിനുള്ള ഇക്വേഷൻ നമുക്കറിയാം 2ab by a plus b ആണ്. എ എന്ന് പറയുന്നത് ഈ ഓരോ വേഗതകൾ, അതെന്ത് വരും? 2 ഇൻറ്റു എ 20 ബി 24. അപ്പോൾ 2 ഇൻറ്റു 20 ഇൻറ്റു 24 ബൈ എ പ്ലസ് ബി 20 plus 24. അപ്പോൾ ചെയ്യുമ്പോൾ 2 ഇൻറ്റു 20 40, 40 ഇൻറ്റു 24 എന്ത് വന്നു? 960. 960 ബൈ 20 പ്ലസ് 24 44. അപ്പോൾ ഇതിനെ 2 വെച്ചിട്ട് നമുക്കൊന്ന് ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ 22, ഇവിടെ 4, 480. അപ്പോൾ 480 ബൈ 22-നെ വീണ്ടും ഒന്ന് 2 വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ 11 240. ഇനി ഇതിനെ ചെറുതാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് 240 ബൈ 11 എന്ന് എഴുതാം. ഇനി നമുക്ക് സഞ്ചരിച്ച ദൂരമാണ് കണ്ടത്. സമയം 11 മണിക്കൂർ.
വേഗത എന്ന് പറയുന്നത് 240/11 കിലോമീറ്റർ പെർ അവറും. അപ്പോൾ അവിടുത്തെ ദൂരം കാണുന്നതിനുള്ള ഇക്വേഷൻ എന്ത് പറയും? ഇവിടുത്തെ വേഗത ഇൻറ്റു സമയമാണ്. വേഗത 240/11, സമയം 11 മണിക്കൂർ. അപ്പോൾ രണ്ടും ക്യാൻസൽ ചെയ്യുമ്പോൾ 240 കിലോമീറ്റർ ആണ് അവിടെ സഞ്ചരിച്ച ദൂരം. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി.